Hello, welcome back to Shanas tips and vlogs. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് nesto യിലെ ഓഫേഴ്സ് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇതാ പാത്രങ്ങളൊക്കെ നല്ല വില കുറവിൽ തന്നെ ഉണ്ട്. അതുപോലെ ഇതാ നമ്മളെ കയ്യിൽ സ്പൂണ് ഒക്കെ ഇതാ നല്ല ഒരുപാട് വെറൈറ്റീസിൽ തന്നെ അടിപൊളി കളേഴ്സിലൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഇതാ നമ്മളെ കാസറോളൊക്കെ ഇതാ നല്ല ഓഫേഴ്സിനുണ്ട്. പിന്നെ അതുപോലെ നമ്മളിതാ നട്ട്സൊക്കെ ഇട്ട് വെക്കുന്ന, അതുപോലെ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പൊക്കെ ഇട്ട് വെക്കുന്ന ഇതാ 3 ഇതാ ബോട്ടിൽസൊക്കെ ഇതാ ഒരു പാക്കിൽ ഉണ്ട്. അതുപോലെ നല്ല ഓഫേഴ്സും ഉണ്ട് കേട്ടോ. ഇതിനൊക്കെ 195 ആണ് കേട്ടോ ഇത് 3 ബോട്ടിൽസിനൊക്കെ വരുന്നത്. നട്ട്സൊക്കെ ഇട്ട് വെക്കാൻ പറ്റിയ നല്ല അടിപൊളി പാത്രം തന്നെയാണ്. ഇതാ നല്ല വെറൈറ്റി കളേഴ്സിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഇപ്പോഴത്തെ നല്ല ട്രെൻഡിങ് കളേഴ്സിൽ തന്നെയാണ് വന്നിട്ടുള്ളത്. അതുപോലെ ബക്കറ്റ്സ്, ചെടിച്ചട്ടി, വെറൈറ്റി ചെടിച്ചട്ടികളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഇതാ കാസറോൾ, ഇതാ ഇപ്പോഴത്തെ ന്യൂ മോഡൽ ഇതാ സ്റ്റൈലിഷ് കാസറോൾ തന്നെ ഉണ്ട്. ഇതാ നല്ല ഗോൾഡൻ കളറിലൊക്കെ വന്നിട്ടുള്ള നല്ല എന്താ പറയുക നമ്മളെ ഇപ്പോഴത്തെ വീട്ടിലൊക്കെ വെക്കാൻ പറ്റിയ നല്ല കാസറോളാണ്. ഇതാ നല്ല ഓഫേഴ്സിൽ തന്നെ ഉണ്ട് കേട്ടോ. ഇതിനൊക്കെ 800 സംതിങ് ഒക്കെ വരുന്നത്. അതുപോലെ ഇതാ ഫ്ലാസ്ക്, നമ്മളെ ചായൻ്റെ ഫ്ലാസ്കൊക്കെ ഇതാ നല്ല ഇപ്പോഴത്തെ റോയൽ ലുക്കിൽ തന്നെ വന്നിട്ടുണ്ട് കേട്ടോ. ഇത് ഗോൾഡൻ കളർ പിടിയൊക്കെ ആയിട്ട് വരുന്ന നമ്മളെ വീടിനൊക്കെ ഇതൊക്കെ വെച്ചാൽ തന്നെ നല്ലൊരു റോയൽ ടച്ച് വരും. പിന്നെ ഇതാ അതുപോലെ മിൽട്ടൻ്റെ, നോൾട്ടൻ്റെ ഒക്കെ ഇതാ സ്റ്റീൽ ഫ്ലാസ്ക് ഇല്ലേ, ഇത് ചൂടുവെള്ളത്തിലൊക്കെ വീത്തുന്നത്, അതൊക്കെ ഇതാ നല്ല ഓഫേഴ്സിനുണ്ട് കേട്ടോ. 800 സംതിങ് ഒക്കെയാണ് കേട്ടോ ഇതിനൊക്കെ വരുന്നത്. പിന്നെ ഇതാ കുക്കറ്, ഓക്സ്വിൻ എന്ന് പറഞ്ഞൊരു കമ്പനീൻ്റെ കുക്കറൊക്കെ ഇതാ നല്ല ഓഫേഴ്സിനുണ്ട്. പിന്നെ നമ്മളെ ഫ്രൈയിങ് പാന്, അതുപോലെ സോസ് പാനൊക്കെ ഇതാ ലിഡ് വരുന്ന ടൈപ്പാണ് കേട്ടോ. ഇതൊക്കെ കോംബോ ആയിട്ടാണ് കേട്ടോ വരുന്നത്. ഇതാ നോൾട്ടൻ്റെ ഒക്കെ ഉണ്ട്. ഇതാ നമ്മളിതാ എന്തെങ്കിലും ഫ്രൈ ചെയ്യാനൊക്കെ ഉപയോഗിക്കുന്ന, അതുപോലെ കറിയൊക്കെ ഉണ്ടാക്കാൻ പറ്റുന്ന ഇതാ നല്ല പാത്രം തന്നെയാണ്. അതൊക്കെ നല്ല വില കുറവിലുണ്ട് കേട്ടോ. അതുപോലെ ഇതാ നമ്മളെ ബോട്ടിൽസ്, സ്കൂളിലേക്ക് വേണ്ട ബോട്ടിൽസ്, ഓഫീസിലേക്ക്, നമ്മളെവിടെയെങ്കിലും ജിമ്മിനൊക്കെ പോകുമ്പോൾ എടുക്കാൻ പറ്റിയ നല്ല ബോട്ടിലൊക്കെ ഇതാ വെറൈറ്റി മോഡൽസിൽ തന്നെ ഇതാ വന്നിട്ടുണ്ട്. നല്ല അടിപൊളി കളേഴ്സാണ് കേട്ടോ ഇതൊക്കെ. ഇത് ബ്ലൂ കളറ്, അതുപോലെ പിങ്ക്, അങ്ങനത്തെ ഒരു കളേഴ്സിലൊക്കെയാണ് വന്നിട്ടുള്ളത്. പിന്നെ ഇതാ അതുപോലെ ഗ്ലാസ് ജഗ്ഗൊക്കെ ഇതാ നല്ല ഡിഫറെൻറ്റ് മോഡൽസിൽ തന്നെ വന്നിട്ടുണ്ട്. ഒക്കെ 1299-ൻ്റെ അതാണ് കേട്ടോ. അതൊക്കെ ഇതാ 839 ആണ് കേട്ടോ ഇപ്പോൾ കൊടുക്കുന്നത്. ഇത് ഇപ്പോഴത്തെ മോഡലാണ് കേട്ടോ ഇതൊക്കെ. അതുപോലെ ഇതാ നമുക്ക് എന്ത് ഫ്രൂട്ട്സൊക്കെ ഇട്ട് വെക്കാൻ പറ്റിയ പാത്രങ്ങൾ. പിന്നെ ഇതാ നമ്മളെ കിച്ചണിൽ വെക്കാൻ പറ്റിയ ഇതാ വെറൈറ്റി മോഡൽസ് പ്ലേറ്റൊക്കെ ഉണ്ട്. നമ്മൾ ഫിഷ് ഫ്രൈ ഒക്കെ ഇട്ട് വെക്കുന്ന, അതുപോലെ ഒരുപാട് സ്പൂൺസും പ്ലേറ്റ്സും ഒക്കെ അവൈലബിൾ ആണ്. ഇതാ പേസ്റ്റൽ കളേഴ്സിലുള്ള ഒരുപാട് പ്ലേറ്റ്സ്. ഇതൊക്കെ എനിക്ക് തോന്നുന്നു ഒരു സെറ്റ് ഒരു പീസായിട്ട് നമുക്ക് വാങ്ങിക്കാൻ കിട്ടും കേട്ടോ.
പിന്നെ ഇതാ നമ്മളെ സ്റ്റൈലിഷ് ബൗൾസൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. അതൊക്കെ ഇതാ സെറ്റായിട്ട് തന്നെ വരുന്നുണ്ട്. അതുപോലെ ഗ്ലാസ് ജാർസൊക്കെ ഇതാ സെറ്റായിട്ട് വരുന്നുണ്ട്. 1299 ആണ് കേട്ടോ ഇതൊക്കെ വരുന്നത്. പിന്നെ ഇതാ അതുപോലെ ബൗളിന് 389 ആണ് കേട്ടോ വരുന്നത്. പിന്നെ ഇതാ ഗ്ലാസ് ഇതാ ട്രേയോട് കൂടിയിട്ടുള്ള സെറ്റായിട്ട് വരുന്നുണ്ട്. നല്ല കളേഴ്സിലാണ് കേട്ടോ ഇതൊക്കെ വന്നിട്ടുള്ളത്. പിന്നെ ഇതാ ജ്യൂസ് ഗ്ലാസസ്, അതുപോലെ ഇതാ ടീ ഗ്ലാസസ്, ഇതൊക്കെ ട്രേ അടക്കമാണ് കേട്ടോ. 329-ന്റെ 219 എന്നിട്ട് ഇതൊക്കെ കൊടുക്കുന്നത് ഇപ്പോൾ. ഇത് ഒരുപാട് വെറൈറ്റി മോഡൽസ് ഉണ്ട് കേട്ടോ. ഇത് പിടി വരുന്നതുണ്ട്, പിന്നെ ഇത് പിടി വരാത്തതുണ്ട്. അങ്ങനത്തെ ഇതാ നമുക്ക് ഏതാ വേണ്ടതെന്ന് വെച്ചാൽ സെലക്ട് ചെയ്തെടുക്കുക. അത്രക്കും ഒരുപാട് ഹ്യൂജ് വെറൈറ്റീസിൽ തന്നെ ഇപ്പോൾ വന്നിട്ടുണ്ട്. പിന്നെ ഇത് നമ്മൾ ടേബിളിലൊക്കെ വെക്കാൻ പറ്റിയത് സോൾട്ടും പെപ്പറൊക്കെ ഇട്ട് വെക്കുന്ന ഇതാ ബോട്ടിൽ, ഇതാ ഗ്ലാസ് ബോട്ടിൽ അവൈലബിൾ ആണ് കേട്ടോ. ഇതൊക്കെ നല്ല രസമുണ്ട്. ഇതാ ഒരു നല്ലൊരു അടിപൊളി ഗോൾഡൻ ടച്ചിലാണ് കേട്ടോ ഇതെല്ലാം വന്നിട്ടുള്ളത്. പ്രീമിയം ക്വാളിറ്റിയിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. പിന്നെ ഇതാ നമ്മളെ ചട്ടിയൊക്കെ ഇതിവിടെ അവൈലബിൾ ആണ് കേട്ടോ. ചട്ടിക്കും അതുപോലെ ഇത് ഓഫേഴ്സ് ഉണ്ട് കേട്ടോ. 219-ഒക്കെയാണ് കേട്ടോ ഒരു ചട്ടി ഇപ്പോൾ കൊടുക്കുന്നത്. പിന്നെ ഇതാ ഒരുപാട് സൈസിൽ ഇതാ ഫ്രൈങ് പാൻസൊക്കെ ഉണ്ട്. ഇതാ കുഞ്ഞ് ഫ്രൈങ് പാൻ വരെ ഉണ്ട് കേട്ടോ. ഇതൊക്കെ ഇതാ അതുപോലെ നല്ല വില കുറവിൽ തന്നെ ഇതാ ഇപ്പം ഉണ്ട്. 699-ന്റെ ഇപ്പോഴത്തെ 300 സംതിങ്ങിനാണ് കേട്ടോ കൊടുക്കുന്നത്. അതൊരു നല്ലൊരു offer തന്നെയാണ്. പിന്നെ ഇതാ നമ്മൾ നെയിൽ പോളിഷ്, അതുപോലെ ഹെന്ന, ഇതൊക്കെ ഇതാ നല്ല ഓഫേഴ്സിനുണ്ട്. പിന്നെ അതുപോലെ നമ്മൾ ഡിറ്റർജൻറ്റ്, സോപ്പ്, അതൊക്കെ ഇതാ നല്ല വില കുറവിൽ തന്നെ ഉണ്ട് കേട്ടോ. ഇത് 350-ന്റെ പാക്കൊക്കെ ഇതാ 235, അതുപോലെ ഇതാ 140-ന്റെ ഒക്കെ ഇതാ 99 ഒക്കെയാണ് കേട്ടോ കൊടുക്കുന്നത്. ഇത് സന്തൂർ സോപ്പ്, ഫിയാമ എല്ലാത്തിനും ഇതാ നല്ല ഓഫേഴ്സ് ഉണ്ട്. പിന്നെ ഇത് നമ്മളെ കയ്യിൽ പിടിക്കാൻ പറ്റിയ ഇതാ കോമ്പ്, അതുപോലെ മിറർ, ഇതൊക്കെ ഇതാ നല്ല വെറൈറ്റി കളേഴ്സിൽ, അതുപോലെ ഇതാ നമ്മളെവിടെയും കാണാത്ത മോഡൽസിൽ തന്നെ ഇതാ അവൈലബിൾ ആയിട്ടുണ്ട്.
പിന്നെ ഇതാ നമ്മളെ മുഖത്ത് വയ്ക്കുന്ന ഫേസ് വാഷ്, ക്രീം, ലോഷൻസ്, അതുപോലെ ബേബി ലോഷൻസ്, ബേബി ക്രീം, ഹിമാലയൻ്റെയൊക്കെ സെബാമെഡിനൊക്കെ ഇതാ നല്ല ഓഫേഴ്സ് ഉണ്ട്. ഇതൊന്നും എവിടെയും കിട്ടൂല. ഇതിപ്പം തന്നെ ഇതാ nestoയിൽ വന്നിട്ട് എല്ലാവരും ഷോപ്പ് ചെയ്യുക അല്ലേ. ഇതൊക്കെ നല്ലൊരു ഓഫേഴ്സായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഇത് ബേബി പ്രോഡക്ട്സിനൊന്നും നമ്മൾ എവിടെ പോയാലും കിട്ടൂല അല്ലേ. ഇതാ ഇതുപോലുള്ള സൂപ്പർ മാർക്കറ്റിലൊക്കെ വന്നാലേ ഇതാ ഇതിനൊക്കെ ഓഫേഴ്സ് കിട്ടുള്ളൂ. ഇതിപ്പം nestoയിലാണ് കേട്ടോ ഇത് ഓഫേഴ്സൊക്കെ നടക്കുന്നത്. നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഈ വീഡിയോ ഇട്ടത്. അതുപോലെ ഇതാ നമ്മളെ ഡിറ്റർജൻറ്റ് അതൊക്കെ ഇതാ 1 buy get 1 ഒക്കെ ഉണ്ട് കേട്ടോ ഓഫേഴ്സ്. 4 kgൻ്റെ ഡിറ്റർജൻറ്റ് ഒക്കെ ആണ് കേട്ടോ ഇതൊക്കെ. ഇത് 400 300 സംതിങ്ങിൻ്റെ ഒക്കെ ഇത് ഇപ്പോൾ 199 ഒക്കെയാണ് കേട്ടോ കൊടുക്കുന്നത്. ഇത് 149 ഒക്കെയാണ് കൊടുക്കുന്നത്. പിന്നെ ഇതാ നമ്മൾ ഫ്രൂട്ട് സെക്ഷനിലേക്ക് വരുകയാണെങ്കിൽ ഇത് ഒരുപാട് ഇതാ വെറൈറ്റീസിലുള്ള ഫ്രൂട്ട്സൊക്കെ ഉണ്ട്. ഇതൊക്കെ nestoയിലൊക്കെ വന്നാലേ കാണാൻ പറ്റും അല്ലേ. ഇതാ ഡ്രാഗൺ ഫ്രൂട്ട്, അതുപോലെ ഇത് ആപ്പിൾസ്, പിന്നെ ഇതിൻ്റെയൊക്കെ പേരെന്നെ അറിയില്ല. ഇതൊക്കെ നല്ല ഓഫേഴ്സിലുണ്ട്. പിന്നെ ഇതാ നമ്മളെ ഡിഷ് വാഷൊക്കെ ഇതാ 1 buy get 1 ആണ് കേട്ടോ. ഇതിനൊക്കെ 99 റുപ്പീസാണ് വരുന്നത്. പിന്നെ ഇതാ നമ്മളെ കോക്കമാങ്ങില്ലേ, അതൊക്കെ ഇതാ 89 റുപ്പീസേ ഉള്ളൂ കേട്ടോ പെർ kgക്ക്. പിന്നെ ഇതാ അതുപോലെ ഇതാ നമ്മളെ പോമഗ്രനേറ്റ്, ഓറഞ്ച്, ഇതാ പ്ലംസ്, ഇത് ബ്ലാക്ക് പ്ലം ആണ് കേട്ടോ. ഇതൊക്കെ ഇതാ നല്ല വില കുറവിലുണ്ട്. പിന്നെ ഇതാ നമ്മളെ ഗ്രേപ്സ്, ബ്ലൂബെറീസൊക്കെ nestoയിലൊക്കെ വന്നാൽ മാത്രമേ നമുക്ക് കാണാൻ പറ്റൂ അല്ലേ. ഇതൊക്കെ പ്രത്യേക ഒരു സീസണിൽ വരുന്നതാണ്. പിന്നെ ഇതാ നമ്മളെ ചക്ക ഉണ്ടായിന് കേട്ടോ. ഇടിച്ചക്കയൊക്കെ ഉണ്ടാക്കാൻ പറ്റിയ നല്ല ചക്കയൊക്കെ ഉണ്ടായിന്. ചക്കക്കൊക്കെ കുറച്ച് റേറ്റ് അധികം തന്നെയാണ് കേട്ടോ. പിന്നെ ഇതാ അതുപോലെ ഇതാ നമ്മളെ കിച്ചൺ ടവൽസ്, നമ്മളെ ഫേഷ്യൽ ടവൽസ്, അതിനൊക്കെ ഇതാ 1 buy get 1 offers ഒക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഇതാ നമ്മളെ കംഫർട്ട് ബോളിൽ ഇതാ നമ്മളെ സോഫ്റ്റ് ടച്ചൊക്കെ ഇതാ 1 buy get 1 ഓഫേഴ്സിലുണ്ട്. പിന്നെ ഇതാ ഷോൾസൊക്കെ 99 റുപ്പീസിലാണ് കേട്ടോ ഉള്ളത്. നമ്മൾ 200-നൊക്കെ വാങ്ങുന്ന ഷോൾസൊക്കെ ഇതാ ഇവിടെ വെറും 99 റുപ്പീസേ ഉള്ളൂ. ഇതാ ഞാൻ ഒരു 3-4 സ്കാർഫ് എടുത്തിട്ടുണ്ടായിന്, നല്ല സ്കാർഫ് തന്നെയാണ് കേട്ടോ. പിന്നെ ഇതാ ബെഡ്ഷീറ്റ് വാങ്ങിച്ചിട്ടുണ്ടായിന്, അതുപോലെ 300 299 ആണ് കേട്ടോ വരുന്നത്. ഇതാ ഞാൻ ഇതാ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഞാൻ ഈ ബെഡ്ഷീറ്റാണ് കേട്ടോ സെലക്ട് ചെയ്തിട്ടുണ്ടായേ. ഇതുപോലത്തെ ഒരു 3 കളർ ചേഞ്ച് എടുത്തിട്ടുണ്ടായിന്. പിന്നെ ഇതാ നമ്മളെ ഫ്രൂട്ട് ജ്യൂസൊക്കെ ഇതാ 49 റുപ്പീസിൽ അവൈലബിൾ ആണ്.
പിന്നെ അതുപോലെ ഇതാ നമ്മളെ ആട്ട, നമ്മളെ ജീരകശാല റൈസ്, അതൊക്കെ ഇതാ ഇവിടെ നല്ല അടിപൊളി ഓഫേഴ്സിൽ തന്നെ ഉണ്ട്. അതുപോലെ പഞ്ചസാരക്ക് ഇതാ 5 kg 249 റുപ്പീസാണ് കേട്ടോ വരുന്നത്. പിന്നെ ഇത് നമ്മളെ ബാത്റൂമിലൊക്കെ ഇടാൻ പറ്റിയ ചപ്പൽസ്, അതുപോലെ ഇതാ നമ്മളെ കുഞ്ഞു മക്കൾക്കൊക്കെ പറ്റിയ ചപ്പൽസ്, അതൊക്കെ ഇതാ 150 അതൊക്കെ അങ്ങനെയൊക്കെയാണ് കേട്ടോ വരുന്നത്. പിന്നെ ഇത് ബിസ്ക്കറ്റിനൊക്കെ നല്ല ഓഫേഴ്സ് ഉണ്ട്. നമ്മളൊക്കെ ഇതാ കടയിൽ നിന്ന് വാങ്ങുന്നതായിട്ട് 5 റുപ്പീസൊക്കെ കുറവിനാണ് കേട്ടോ ഇവിടെ കിട്ടുന്നത്. അപ്പോൾ ഇതാ ബൾക്കായിട്ടൊക്കെ വാങ്ങുമ്പോൾ നമുക്ക് നല്ലൊരു പൈസ തന്നെ ലാഭിക്കാം. ഇത് ഹൈഡൻസിക്കും അതുപോലെ യൂണിബിക്കും ബോർബോണിനൊക്കെ ഇതാ നല്ല വില കുറവുണ്ട്. ഇതൊരു നല്ലൊരു ഓഫേഴ്സായിട്ട് ഞങ്ങൾക്ക് തോന്നിയിട്ടുണ്ട്. പിന്നെ ഇത് അടുത്തത് വരുന്നത് നമ്മളെ പ്രീമിയം ഡബിൾ കോട്ട് ബെഡ്ഷീറ്റാണ് കേട്ടോ. ഇതിതാ 1 buy get 2 free ആണ് കേട്ടോ. 899 ആണ് കേട്ടോ ഒന്നിന് വരുന്നത്. ഇതൊരു നല്ലൊരു ഓഫറായിട്ട് ഞങ്ങൾക്ക് തോന്നിയിട്ടുണ്ട്. പിന്നെ ഇത് നമ്മളതുപോലെ മാറ്റ്, നമ്മളെ നമസ്കരിക്കാൻ എടുക്കുന്ന മുസല്ല, അതിനൊക്കെ വരുന്നത് ഇതാ 399 ഒക്കെയാണ് കേട്ടോ. അതുപോലെ നല്ല അടിപൊളി കിച്ചണിൽ പുറത്തൊക്കെ ഇടാൻ പറ്റിയ ഇതാ മാറ്റിന് 599 ഒക്കെയാണ് കേട്ടോ അതിനൊക്കെ വരുന്നത്. പിന്നെ ഇതാ വലിയ കാർപ്പറ്റ് ഉണ്ടാവില്ലേ, അതിതാ 2999 ഒക്കെയാണ് കേട്ടോ ഇവിടെ കൊടുക്കുന്നത്. നമ്മളിത് പുറത്തൊക്കെ ഷോപ്പിലൊക്കെ പോവുകയാണെങ്കിൽ ഒരുപാട് ക്യാഷ് കൊടുക്കേണ്ടി വരും. അതൊക്കെ ഇത് ഇവിടെ ഇതാ കുറച്ച് നമുക്കിതാ നല്ലൊരു 30% ഓഫറിൽ തന്നെ ഉണ്ട്. ഇത് ഈ മാറ്റൊക്കെ നല്ല ഒരു കളർ കോമ്പിനേഷനിൽ തന്നെ വന്നിട്ടുണ്ട്. അതുപോലെ ഇതാ വെറൈറ്റി വെറൈറ്റി കളേഴ്സിലും അതുപോലെ വെറൈറ്റി ഡിസൈൻസിലൊക്കെയാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇതിൻ്റെ തന്നെ ഒരുപാട് കളർ ചേഞ്ചസും ഉണ്ട്. ഗോൾഡൻ കളറൊക്കെ വരുന്നത് ഒരു പ്രീമിയം മാറ്റിന് ആയിട്ടാണ് കേട്ടോ എനിക്ക് തോന്നിയിട്ടുള്ളത്. പിന്നെ ഇത് ഇതുപോലെ ഡിസൈൻ മാറ്റൊക്കെ അവൈലബിൾ ആണ്. നമ്മൾ ഇത് പാത്രമൊക്കെ വെക്കുന്ന ഡിസൈൻസുള്ള മാറ്റൊക്കെ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. Bye, thanks for watching.